ജോക്കട്ട, ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അന്ന് ആ, ആ വിഷയം ഉണ്ടായപ്പം നീ വരുന്ന നീ വന്ന് പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഷൈൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മൾ മമ്മൂക്കായുടെ സിനിമ കഴിഞ്ഞിട്ട് പത്രസമ്മേളനത്തിൽ അന്ന് ഷൈനില്ല. ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഷൈനെ, അപ്പം എന്നോട് ചോദിച്ചു ഇതിനു മുമ്പുള്ള ഷൈൻ വേറെ ആൾ ഇതിനു മുമ്പുള്ള ഷൈനെ നിങ്ങൾക്ക് അറിയാവോ, എൻ്റെ ചേട്ടൻ നിങ്ങൾക്ക് അറിയാമോ ചോദിച്ചു.
ആ ആ
നിങ്ങൾ തമ്മിൽ അത്ര ഒരു ജ്യേഷ്ഠനും കൂടെ അത്ര സൗഹൃദമാണ്, അത്ര സുഹൃത്താണ്.
ആ ആ
ആ, ജ്യേഷ്ഠൻ
ആ ഞങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ ആർഗ്യുമെന്റ് ഉണ്ടാവണത് സൗഹൃദം. ആ സൗഹൃദം തന്നെയാണ്.
അതിപ്പോഴല്ലേ അത് വേണ്ടേ?
ആ മൈക്ക് വേണ്ട, മറ്റേ മൈക്ക്. ആ ആ അത് അവിടെ കൊടുത്തോ. ഓ, ഇപ്പൊ നീയാണ് മോനെ തിരിഞ്ഞു എല്ലാം കാണിക്കുന്നത്, ഇവനൊന്നും കാണിക്കുന്നില്ല. ഇപ്പൊ മൈക്ക് സാധാരണ ഇവനാണ് കാണിക്കുന്നത്, നീയാണ് കാണിക്കുന്നത്. ആ ആ പറയൂ.
എന്ത്? ആ അതൊന്നുമില്ല, ഞങ്ങള് അത്രയും പോണ്ടായിരുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചേട്ടൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓട്ട മത്സരത്തിന് പോയിട്ടുണ്ട് ഇവിടെ എടപ്പാളിക്ക്
ഉം.
എടപ്പാൾ ഓണത്തിനുള്ള
ഓണത്തിന്. അത് എന്നിട്ട് അവിടെ ചെന്നിട്ട് തിരി- അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഏ, പരിപാടി കഴിഞ്ഞു പോയി.
പരിപാടി കഴിഞ്ഞു വന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ബസ് കൂലി മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
ഏ. ആ ഓ ഓ
തിരിച്ചു വരുമ്പോ ഓട്ട മത്സരത്തിൽ ഓടി വരാലോ. എടപ്പാളെന്ന് പൊന്നാനി വരെ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഡാഡി?
ഒരു ഏഴെട്ട് കിലോമീറ്റർ.
ഒരു ഏഴെട്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
ആ ആ
ബസ്സിൽ പോകുമ്പോ പെട്ടെന്ന് എത്താറുണ്ട്. അവിടെ ചെന്നപ്പോ ഓട്ട മത്സരവും കഴിഞ്ഞു, ഓണപരിപാടിയും കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങള് ലാസ്റ്റ് കയ്യിൽ കാശില്ലാതെ ആകെ ഒരു ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ ഉണ്ട്, ഒരു മിഠായി വാങ്ങി കഴിച്ച ഓർമ്മയുണ്ടോ?
ഒന്നും ഉണ്ടായിരുന്നില്ല. മിഠായി വാങ്ങിച്ചു നമ്മള്, അതെനിക്ക് ഓർമ്മയില്ല.
പിന്നെ ഇടയില് നടക്കന്നെ. അപ്പോഴാണ് ഈ ഏഴ് കിലോമീറ്ററിന്റെ ദൂരം മനസ്സിലായത്. ഇടയ്ക്ക് പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കും.
ആ
അപ്പൊ ഡാഡി മമ്മിയോ പ്രൈസ് വാങ്ങിട്ട് വരുന്നുണ്ടാവും.
ഏ ഇവരോട് പറഞ്ഞിട്ടില്ല.
പറയാ
പ്ലാനിങ് ഒക്കെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു.
ആ
ഞങ്ങള് ഗ്രൗണ്ടിൽ ഓടല്, വീടിന് ചുറ്റും ഓടല്, മത്സരത്തിന്
ആ
ഏ.
ഫസ്റ്റ് സെക്കൻഡ്
കൂട്ടയോട്ടല്ലേ
ആ ആ അതിന് കൂടെ ഓടി വരാം. ഏ.
ബാറ്റ് വാങ്ങണം,
ആ ആ
ബാറ്റ് വാങ്ങാനുള്ള കാശിന് വേണ്ടിട്ടാ.
കാശ് ഉണ്ടാക്കണം,
ആയിരം റുപ്യ എന്തോ ആണ് സമ്മാനം.
ആ
ഓയിൽ ബാറ്റ് വാങ്ങിക്കണം രണ്ടാൾക്കും.
ആ
അതിനാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്,
ആ
ഓയിൽ ബാറ്റ് എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് സ്റ്റിച്ചിൽ കളിക്കണം.
പ്രാക്ടീസിങ് ഒക്കെ. പിന്നെ ഞങ്ങൾ തമ്മിൽ തർക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ആരും എടുക്കും, ഒ- ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് തന്നെ വേണം, വേറെ ആർക്കും പാടില്ല അത്.
ഉം. ആ ആ ആ
അപ്പൊ ആദ്യത്തെ സ്ഥാനത്തിന് ആയിരം, രണ്ടാമത്തെ സ്ഥാനത്തിന് എണ്ണൂറ് രൂപ ആയിട്ടാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ എന്തായാലും കിട്ടും കിട്ടും. ബാറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ, ബാക്കി മുന്നൂറ് രൂപയ്ക്ക് ഫുഡ് വാങ്ങിച്ചടിക്കാം. ഇതാണ് പ്ലാൻ.
ആ
പക്ഷെ ഫസ്റ്റ് ഞാൻ അടിക്കും
അതാ അതിനു വേണ്ടിയിട്ട് കുറെ വാഗ്ദാനങ്ങൾ നടന്നു. ഒന്നില്ലെങ്കിൽ ഞാനല്ലെങ്കിൽ നീ. ഞാൻ പറഞ്ഞു ഞാനാണ് പൈസ അടിച്ചു മാറ്റി എടുത്തോണ്ടിരുന്നത്, അപ്പൊ എനിക്ക് ഫസ്റ്റ് വേണം.
ആ
ഞാൻ അങ്ങനെ അടിച്ചു മാറ്റും വീട്ടിൽ നിന്ന് നൈസായിട്ട് എവിടെയാണ്
കുടുക്കേന്ന് കുടുക്കേന്ന് ചെറിയ ബബിൾ ഗം ഒക്കെ വാങ്ങാനുള്ള സാധനം കേട്ടാ, വലിയ കളവൊന്നല്ലേ.
ആ ആ.
അമ്പത് പൈസ എഴുപത്തഞ്ച് പൈസക്കാണ് അന്ന് പോവുള്ളൂ.
എനിക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓർമ്മയുണ്ടായിരുന്നില്ലായിരുന്നു.
കാരണം ഞാനല്ലേ അടിച്ചു മാറ്റാൻ പോയിട്ടുള്ളത്.
എന്നിട്ട്
അപ്പൊ ഫസ്റ്റ് സെക്കൻഡിന്റെ കാര്യത്തിലോ അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് ഫസ്റ്റ് അവർ തരില്ല, അല്ലെങ്കിൽ രണ്ടാളും കൂടെ ഒരുമിച്ച് ഫസ്റ്റ്.
ഉം.
അതൊക്കെ അങ്ങനത്തെ പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്.
ഉം.
അവിടെ എത്തിയപ്പോഴാണ്
ഞാനൊക്കെ വിചാരിച്ചു സിമ്പിളാണെന്ന്. ആ നടന്നവിടെ എത്താൻ തന്നെ നടന്നവിടെ എത്തണ വന്നു ഞങ്ങൾക്ക്.
ഇനി ഇനി അഥവാ ഓട്ട മത്സരം പാളിയാലും പ്ലാൻ ബി ഉണ്ടായിരുന്നു.
ഉം.
ആംബുലൻസ് ഉണ്ടാവുമല്ലോ പിന്നില്, അവിടെ ഗ്ലൂക്കോസും കഴിച്ചിട്ട് ഇരിക്കാന്ന് വെച്ചിരുന്നതായിരുന്നു.
ആ.
എന്തായാലും നാട്ടിലെത്തുമല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിച്ചില്ല.
അത് കിട്ടിയിട്ടില്ല. ഈ അത് ഭയങ്കര രസമാണ്. ഈ ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളം ഷൈൻ ഇപ്പം നല്ലൊരു
പക്ഷെ അന്ന് ഓടാത്തതിനൊക്കെ ഇന്ന് കുറച്ച് ദിവസമായിട്ട് ഓടി തീർത്തു.
എല്ലാരും ഓടി
ഇവരങ്ങനത്തെ ഓട്ടല്ല ഓടിയത്, ഇവര് ടെൻഷൻ അടിച്ചിട്ട് ഓടണേ. ഞാൻ പൊതുവെ കുറച്ച് ഓട്ടം കൂടുതലാണല്ലോ. നീ എന്റെ ഓട്ടം പൂർത്തീകരിക്കുന്നു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത് ബൈബിളില്. ഓടുക, ചാടുക, വാതിലിൽ മുട്ടുക, മുട്ടുവിൻ തുറക്കപ്പെടും. അപ്പൊ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാ ഇവനോട് ചോദിച്ചപ്പോ റൺ കൊച്ചി റൺ.
അന്നും പറഞ്ഞ മറുപടി
ഇപ്പോഴാണ് ഇതൊക്കെ ഇവിടെ വരുന്നത്. മറ്റേത് ഓണത്തിന് മാത്രം ഓട്ടം ഉണ്ടായിരുന്നുള്ളൂ. ഓണയോട്ടം എന്താ പറയാ.
അല്ല, ഈ പറയുമ്പോൾ തമാശകൾ പറയുമ്പോഴും ജ്യേഷ്ഠൻ എന്ന നിലയിൽ നല്ലൊരു ആക്ടറാണ് അല്ലേ?
കുറച്ച് തമാശ പറഞ്ഞതിന്റെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇല്ല, നല്ല ആക്ടറാണ് അല്ലേ?
ആ
നല്ല ആക്ടറാണ് നമ്മൾ കാണിച്ചത്. ഇപ്പം ജോക്കുട്ടാണെങ്കിലും ഞാനിപ്പം മമ്മൂക്കായുടെ സിനിമ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ജോക്കുട്ടൻ ചെയ്തത്. ഞാൻ അന്ന് തന്നെ ജോക്കുട്ടനോട് പറഞ്ഞു, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ജോക്കുട്ടൻ അങ്ങനെ ഒരു കഥ.
ആ അന്ന് തിയേറ്ററിൽ കണ്ടിട്ട് ജോകൂട്ടം പൊളിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു നിങ്ങള്.
അതെ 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 ഗംഭീ
ആ ചേട്ടനെ പറഞ്ഞില്ലേ?
ബസുക ബസുക. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഏഞ്ചൽ സിക്സ്റ്റീനും കണ്ടിട്ടും പറഞ്ഞു ജോകൂട്ടം പൊളിച്ചിട്ടുണ്ട്.
ആ
അല്ല, എന്നോടിപ്പോൾ സോഹനും പറഞ്ഞു ജോക്കുട്ടൻ ജോക്കുട്ടനും അങ്ങനെ ഒരു കലാകാരനായി മാറാണ്. ഡാഡിക്കും മമ്മിക്കും ഇനി വേണ്ടത് ഷൈൻ ഒരു വഴിക്ക് കഥാപാത്രമായിട്ട് പോകണം, ഒരു കഥാപാത്രമായിട്ട് പോകണം, ജോക്കുട്ടൻ ഒരു നടനായിട്ട് പോകുന്നു.
കല്യാണം കഴിക്കണമെന്നാണ്
ഇവർക്ക് വേണ്ട ഏറ്റവും സ്വസ്ഥതയാണ് അല്ലേ? ഇനി ഇനി അവർ അല്ല, ഞാൻ എൻ്റെ ഒരു പോയിന്റ് പറയട്ടെ, ഇവർക്ക് വേണ്ട ഏറ്റവും സ്വസ്ഥത.
സമാധാനം.
ഇനി ജോക്കുട്ടനും ഈ സിനിമയിലേക്ക് അങ്ങ് ഇറങ്ങി, മറ്റേത് അങ്ങനെയല്ല, ഇപ്പൊ സിനിമയിലേക്ക് അങ്ങ് ഇറങ്ങി. ജോക്കുട്ടൻ്റെ സമയമുള്ള ചേട്ടൻ ഇനിയിപ്പോൾ എങ്ങോട്ടുള്ള യാത്രയാണ്, ഏത് പാതയാണോ? ചേട്ടൻ്റെ പഴയ പാതയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇനിയുള്ള ചേട്ടൻ്റെ യാത്ര.
അല്ല, പഴയ പാതകളിലൊന്നും പ്രശ്നം ഉണ്ടായില്ല, പാതകളുടെ ഇടയിലുള്ള കടകളിലായിരുന്നു പ്രശ്നം.
ആ ആ ആ ആ, അതെ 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 ആ, ശരിയാണ്. പക്ഷെ ഇനി ഉള്ള ഒരു യാത്രയിൽ നിങ്ങൾ രണ്ടുപേരുമാണ് ഇനി ഡാഡിക്കും മമ്മിക്കും ആശ്രമം. പെങ്ങന്മാരെ കല്യാണം കഴിച്ചു വിട്ടു അല്ലേ?
ഓ ആ
ഇവർക്ക് സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കണം. അതിനി ജോക്കുട്ടന് നിങ്ങളുടെ ഭാരമാവുകയാണ്, അഭിനയ ജീവിതം കൂടെയാണ്.
ആ
ജോക്കുട്ടൻ എങ്ങനെയാണ് ഇനി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
എനിക്കങ്ങനെ പ്ലാനൊന്നുമില്ല. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഒന്നും നടക്കില്ല.
കാരണം ഡ്രൈവർ ആരാണെന്ന് അറിയില്ലല്ലോ.
നിങ്ങള് പ്ലാൻ ചെയ്ത് ദുബായി പോയി, അത് കഴിഞ്ഞ് ഇങ്ങോട്ട്
അതെ അതെ, അല്ല അല്ല, ഞാൻ ശരിയാണ്, പ്ലാനിങ് ഉണ്ടാവില്ല,
എന്റെ
നിങ്ങള് കുറെ പേരെ വിശ്വസിച്ചു, എന്താ സംഭവിച്ചത്?
പല ചതിയും പറ്റും.
അതുകൊണ്ട് ഇനി വിശ്വസിക്കാതിരിക്കില്ലല്ലോ.
ഇല്ല ഇല്ല,
വിശ്വ നമ്മുടെ കാര്യം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ വിശ്വസിച്ച് മനസ്സിലാക്കണം.
എന്റെ മുമ്പില്
അല്ലാതെ നമുക്ക് ഈ ലോകത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചില സമയങ്ങളിൽ നമ്മുടെ വിശ്വാസം കറക്റ്റ് ആവാം, ചില സമയങ്ങളിൽ അത് വിചാരിച്ചിട്ട് നമ്മൾ ഒരു മുറിയിലിരുന്ന് ഒരു ആപത്തും പെടാതിരിക്കാൻ ഒരു മുറിയിൽ കയറി ഇരുന്നിട്ട് കാര്യമുണ്ടോ ലോകത്ത്?
പാളിപ്പോ നിന്ന് ഇപ്പോഴും തലയിറങ്ങി വീണ ആൾക്കാർ മരിക്കുന്നു, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഏ എന്താ ഇനിയിപ്പൊ അങ്ങനെ?
അങ്ങനെയാണല്ലോ ഉദാഹരണങ്ങൾ. അപ്പോൾ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് കാര്യമില്ല.
അയ്യോ,
ജോക്കട്ട അതിൻ്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞു തുടങ്ങിയായിരുന്നു.
പറഞ്ഞൊന്നുമില്ല. എൻ്റെ എൻ്റെ വണ്ടിയിൽ ഡ്രൈവറില്ല.
ഉം.
ഡ്രൈവർ പോയി, ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു പോയി.
ഉം.
ഇനിയിപ്പോ ഒരു വെളിച്ചം മാത്രം മുമ്പിലുള്ളൂ.
ഉം.
ആ വെളിച്ചം ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോവാ.
പക്ഷെ ഇപ്പൊ അവൻ ഡ്രൈവിങ് പഠിച്ചു.
ആ ഡ്രൈവിംഗ് അല്ല, ഇതതല്ല.
അല്ല, ഇതിന്റെ ഉദാഹരണമാണ് ആ വെളിച്ചം ലക്ഷ്യം, ആ ലക്ഷ്യം.
ഇപ്പൊ എന്റെ മുമ്പിൽ ഒരു വെളിച്ചമുണ്ട്, ആ വെളിച്ചം ലക്ഷ്യമാക്കിയിട്ട് പോകുന്നു. അതിൻ്റെ ഇടയിൽ തടസ്സങ്ങൾ വരും, ഉണ്ടാവില്ലേ? അതിന് നമ്മൾ ചാടി കിടക്കണോ നീന്തി കിടക്കണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
ഇനി ചാട്ടവും വേണ്ട, നീന്തലും വേണ്ട, ഓടിയും കിടക്കണ്ട.
അല്ലെങ്കിൽ ഓടിക്കിടക്കണോന്ന്.
ഇനി ചാട്ടവും വേണ്ട, ഓട്ടവും വേണ്ട, നീന്തലും വേണ്ട.
അപ്പൊ നിങ്ങളുണ്ടല്ലോ കിടത്താൻ.
ഇനി നേരായ വഴിക്കിനി പോയാ മതി, നേരായ വഴിക്ക്.
അല്ല, വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ, വഴിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ന- ഇടയ്ക്ക്
അതിന്റെ ഇടയിൽ തടസ്സങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് ഞാൻ.
ആ ആ ആ അത് ശരിയാണ്. പക്ഷെ അതിനകത്ത് നിങ്ങൾ തമ്മിലുള്ള ആ, ഇപ്പം അന്നത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ പറഞ്ഞ രസകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ജ്യേഷ്ഠൻ എന്ന നിലയിലേക്ക്, ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ എന്ന നിലയിലേക്കാട്ടോ, ഒരു സുഹൃത്തല്ല, ജ്യേഷ്ഠൻ എന്ന നിലയിലേക്ക് ജ്യേഷ്ഠനിൽ കിട്ട കയ്യിൽ നിന്ന് കിട്ടിയ ഉപദേശം എന്തായിരിക്കും?
ഉം. ഉം.
ഞാൻ
എന്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഉപദേശം.
ഉം.
ഞാൻ ഉപദേശിച്ചിട്ടില്ല. അവന്റെ കയ്യിൽ നിന്നാണ് എനിക്ക് എന്തെങ്കിലും.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഏ.
നീ നീയായിരിക്കുക, തീയായിരിക്കുക എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഇവന് എഴുതാനുള്ള കഴിവ് ഉണ്ട്.
ഏ.
കാരണം ഇവൻ ഒരുപാട് വായിക്കും.
ഉം.
ഇവൻ ചെറുപ്പത്തിൽ എഴുതിയിരുന്ന മോണാക്ട് ഞാൻ കളിച്ചിരുന്നത് മനസ്സിലായ?
ഉം. ഉം.
എനിക്ക് എഴുതാനുള്ള ഒരു കഴിവില്ല.
ഉം.
എനിക്ക് പെർഫോം ചെയ്യാനും ഇഷ്ടമാണ്, പെർഫോം ചെയ്യും ഞാൻ. പക്ഷെ ഇവന് എഴുതാനും കൂടിയുള്ള കഴിവുണ്ട്.
ഉം.
അപ്പൊ നീ കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ടുള്ള സൈഡും കൂടി ശ്രദ്ധിക്കണം.
ഉം.
വെറും അഭിനയം മാത്രമല്ല, ഇവന് എഴുതാനും ഒരു ഓൾറെഡി രണ്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ഒരു കഥ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു സ്ക്രിപ്റ്റ് ആക്കാനും അല്ലെങ്കിൽ ഒരു സാധനം എക്സിക്യൂട്ട് ചെയ്യാനുമുള്ള കഴിവുണ്ട്.
ഉം. ഉം.
അത് മറക്കരുത്.
ഉം. ഉം.
അത് വലിയൊരു കാര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ ഒമ്പത് വർഷം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് എനിക്കൊരു സാധനം എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവില്ല. കാരണം എനിക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല. ഇവന് പക്ഷെ കുറച്ചും കൂടി ലീഡ് ചെയ്ത് ഒരു സാധനം എഴുതാന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ല, അറിയാലോ. അത് എഴുതി ഒരു സാധനം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതിനെ നഷ്ടപ്പെടുത്തരുതെന്ന് പറയും. ഇവൻ വളരെ ചെറുപ്പത്തിൽ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ഇല്ല,
ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടില്ലേ പണ്ട്?
അത് സന്ദീപ ചെയ്തത്
എന്താണെങ്കിലും
നീയല്ലേ എഴുതിയത്?
അല്ല, സന്ദീപ്.
ഉം.
ആ, എനിക്ക് എഴുതാൻ പറ്റില്ല, എൻ്റെ ഇവിടെ പ്രശ്നം.
അപ്പൊ തന്നെ മനസ്സിലാകണ്ട എഴുതാൻ
എന്റെ ഷൈ വരെ ചിരിക്കുന്നു ഇപ്പം.
വിരലിന്റെ ഇവിടെ ഒരു
ജോക്കുട്ടിന്റെ ഇന്റർവ്യൂ ചെയ്തിട്ട് ഷൈ വരെ ചിരിച്ചു കൊടുക്കട്ടെ ഇതിലേക്ക് പോയി.
അതല്ല, എഴുതാൻ അറിയണ ഒരാൾ അങ്ങനെ തന്നെ പറയുള്ളൂ.
അതെ അതെ,
അല്ല,
അതായത് എഴുതാൻ അറിയുന്ന ഒരാൾ അത്രയും മടിയനായിരിക്കും.
മടിയന്മാരാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവന് പറയണത് ഒരു എഴുതാൻ ഇനി ആരെങ്കിലും ഏൽപ്പിച്ചാലാ.
നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ് ശതമാനം മടിയനാണ്. മടിയുണ്ട്,
മടിയനൊന്നുമില്ല,
അല്ല, എഴുതാനുള്ള മടി.
എഴുതാനുള്ള മടി.
അല്ല, ഇപ്പൊ ഐഡിയ പറഞ്ഞു കൊടുക്കുമ്പോ വേറെ ഒരുത്തനായിരുന്നു എഴുതാന്ന്, അവ എഴുതില്ല.
എഴുതാനും
ആ ഐഡിയ ആണ്, ഐഡിയ ആണല്ലോ ഏറ്റവും ഐഡിയ ആണല്ലോ വേണ്ടത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നീ പറയുകയോ വേണ്ട, അത്
അല്ല, എന്റെ കൈന്റെ ഇവിടെ കണ്ട ഒരു കുരുവുണ്ട്, പേന പിടിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് എഴുതാൻ പറ്റില്ല അത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.